വളരെ പ്രതികൂലമായൊരു കാലാവസ്ഥയുണ്ടെങ്കിലും മനോഹരമായി നമ്മുടെ പരിപാടി പര്യവസാനിക്കുകയാണ്. നേരത്തെ ഇവിടെ വേദിയിൽ പല ആളുകളും സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ വേദി നമ്മുടെ പാർലമെന്റിന്റെ ഒരു പരിച്ഛേദമാണ്. waqf ആക്ടിനെ എതിർത്ത, നമുക്കറിയാം പാർലമെന്റിൽ എതിർത്തത് ക്രിസ്ത്യനുണ്ട്, മുസ്ലിമുണ്ട്, നായരുണ്ട്, ഈഴവനുണ്ട്, സിഖുകാരനുണ്ട്, മതമില്ലാത്തവരുണ്ട്. എല്ലാവരും ഒരുമിച്ച് waqf ആക്ടിനെ, waqf അമെൻമെന്റ് ആക്ടിനെ ഒരുമിച്ച് എതിർത്തതുപോലെ അതിനുശേഷം പാർലമെന്റിന്റെ ആ മനോഹര കാഴ്ച നമ്മൾ കണ്ടത് എറണാകുളം പ്രതിഷേധ ചത്വരത്തിലാണ്. എല്ലാവരും ഒരുമിച്ച് ഒന്നിച്ച് ഒരേ ശബ്ദത്തിൽ ഈ നിയ ഭേദഗതി നിയമത്തെ എതിർക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ അവസാനിക്കുന്നത്. രണ്ടാമത് നമുക്കറിയാം, ഇന്ത്യയിൽ ഈ waqf ഭേദഗതി നിയമത്തിനെതിരെ ഐതിഹാസികമായ പ്രതിഷേധം നടത്തുന്ന സംഘടനകൾ, നിയമ പോരാട്ടങ്ങൾ, തെരുവിലും കോടതിയിലും പോരാട്ടങ്ങൾ നടത്തുന്ന സംഘടനകളുടെ പ്രതിനിധികളാണ് ഇവിടെ ഹാജരായിട്ടുള്ള ആളുകളെല്ലാം. ഒന്ന്, ഈ പരിപാടി സംഘടിപ്പിച്ച ജമാഅത്തെ ഇസ്‌ലാമി ഹിന്ദ് കേരള ഘടകമാണ്. ജമാഅത്തെ ഇസ്‌ലാമി സുപ്രീം കോടതിയിൽ ഇതിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. Indian Union Muslim League case file ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രതിനിധികൾ ഇവിടെ ഉണ്ടായിരുന്നു. ജമിയത്തുൽ ഉലമ ഹിന്ദ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം സംഘടന, അവരും പാർലമെന്റിൽ സുപ്രീം കോടതിയിൽ ഇതിനെതിരെ കേസ് ഫയൽ ചെയ്തവരാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധികളുണ്ടായി, അവരും പാർല സുപ്രീം കോടതിയിൽ ഇതിനെതിരെ കേസ് ഫയൽ ചെയ്തവരാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇന്ത്യയിലെ നിയമ പോരാട്ടത്തെയും തെരുവിന്റെ പോരാട്ടത്തെയും ഒരുമിച്ചാവാഹിച്ച ആളുകളുടെ പ്രതിനിധികൾ ഒരുമിച്ചണിചേർന്ന അസുലഭമായൊരു വേദിയായിരുന്നു ഈ പ്രതിഷേധ ചത്വരം എന്ന് പറയുന്നത്. അത് ശുഭസൂചകമായ ഒരു ദൃശ്യമാണ് നമുക്ക് നൽകുന്നത്, ആവേശമാണ് നമുക്ക് നൽകുന്നത്. പലരും നമുക്കറിയാം, കുറച്ചുകൂടി സമയം ഈ പരിപാടി നമുക്ക് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇതിന്റെ പ്രതികൂലമായ സാങ്കേതിക സംവിധാനങ്ങൾ കാരണം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നമ്മൾ വളരെ ദൂരെ നിന്ന് വന്ന അതിഥികൾ രണ്ടും മൂന്നും മിനിറ്റും മാത്രമാണ് നമ്മുടെ അഭിസംബോധന ചെയ്തത്. കാരണം ഈ കോസ്, ഈ വിഷയം, ഈ പ്രധാനപ്പെട്ട ഈ ഈ നിയമത്തിനെതിരെയുള്ള സമര പോരാട്ടങ്ങളിൽ തങ്ങളുടെ സാന്നിധ്യം കൊണ്ട്, തങ്ങളുടെ ഒന്നോ രണ്ടോ വാക്കുകൊണ്ട് ഐക്യദാർഢ്യപ്പെട്ട ആ ജന ആ സഹോദരന്മാരോട് നമ്മളും ഐക്യദാർഢ്യപ്പെടുകയാണ്. ഒന്നിച്ചൊരുമിച്ച് ഈ ജനത ഏറ്റവും വലിയ സമരത്തിന്റെ മുന്നോട്ട് പോക്കിന് നേതൃത്വം നൽകാൻ കഴിയുന്ന ഒരു വേദിയും ശബ്ദവുമാണ് എറണാകുളം പ്രതിഷേധ ചത്വരം ബാക്കി വെച്ചിട്ടുള്ളത്. അത് ആവാഹിച്ചുകൊണ്ട് നിലക്കാത്ത സമരത്തിനും നിയമ പോരാട്ടത്തിനും അത് വഴിയും ദിശാബോധവും നൽകുന്ന ഒരു സൂചകമായി, ഒരു എനർജി നൽകുന്ന, ഊർജം നൽകുന്ന സംരംഭമായി ഈ പ്രതിഷേധ ചത്വരത്തെ നമ്മൾ ഏറ്റെടുക്കുക. തീർച്ചയാണ്, നേരത്തെ എല്ലാവരും ശുഭപ്രതീക്ഷയോട് സംസാരിച്ചതുപോലെ എല്ലാവരും ശുഭപ്രതീക്ഷയോടെ സംസാരിച്ചതുപോലെ, കാരണം നമുക്കറിയാം All India Muslim Personal Law Board അതിന്റെ നേതൃത്വത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും വ്യാപകമായ പ്രതിഷേധങ്ങൾ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം ഇന്നലെ ഡൽഹിയിലെ ഓഡിറ്റോറിയത്തിൽ, സ്റ്റേഡിയത്തിൽ മുസ്ലിം സംഘടനകളുടെ എല്ലാ നേതാക്കന്മാരും ഇന്ത്യ മുന്നണിയുടെ പ്രഗത്ഭരായ നേതാക്കന്മാർ എല്ലാവരും എല്ലാ വേദിയിലും ഒരുമിച്ച് കൂടുകയാണ്. ഇന്ത്യ ഇതുവരെ ദർശിക്കാത്ത ഐക്യത്തിന്റെയും അതുപോലെ തന്നെ ബഹുവൈവിധ്യത്തിന്റെയും സമരവേദികളെ തീർക്കാൻ waqf ഭേദഗതി നിയമത്തിന് സാധിച്ചു വന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ മനോഹാരിത. ആ മനോഹാരിത ഒട്ടും ചോരാതെ ഈ കോരിച്ചൊരിയുന്ന മഴയത്തും നിലനിർത്താൻ സാധിച്ചു വന്നതാണ് ജമാഅത്തെ ഇസ്‌ലാമി ഹിന്ദ് കേരള ഘടകം ഒരുക്കിയ പ്രതിഷേധ ചത്വരം ഈ കേരളത്തിന് നൽകുന്ന മഹത്തായ സന്ദേശമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ സന്ദേശത്തെ നമ്മുടെ ഗ്രാമങ്ങളിലേക്ക്, തെരുവുകളിലേക്ക്, നിയമ പോരാട്ടങ്ങളിലേക്ക് ഊർജം പ്രസരിക്കുന്ന ഒരു വേദിയായി നമ്മൾ സ്വയം ഏറ്റെടുത്ത് പിരിഞ്ഞു പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും നിലക്കാത്ത പോരാട്ടത്തിന്റെ ഇന്ധനം ആവാഹിച്ചുകൊണ്ട് waqf ഭേദഗതി നിയമത്തിനെതിരെ ഘോരഘോരം ശബ്ദിക്കാനുള്ള എനർജി എല്ലാ നേതാക്കന്മാരും നമുക്ക് ഒരുമിച്ച് പകർന്നുന്നത് അതിൽ നിന്ന് ഇന്ധനം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശീർവദിച്ചുകൊണ്ട്, നമുക്കറിയാം ഈ സംരംഭത്തിന് അതിന്റെ വിജയത്തിന് വേണ്ടി യത്നിച്ച ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാം തിരിച്ചു നൽകാൻ പ്രാർത്ഥനകൾ മാത്രമാണ്. ഈ പോരാട്ടത്തിൽ രക്തസാക്ഷികളായ ആളുകളുണ്ട് മുർഷിദാബാദിൽ, അതുപോലെ തന്നെ ഇന്ത്യന്റെ പല പ്രദേശങ്ങളിലും. നമുക്കറിയാം കേരളത്തിൽ ആദ്യമായി waqf ഭേദഗതി നിയമത്തിനെതിരെ സമരം ചെയ്ത് ജയിൽവാസം സ്വീകരിച്ച രണ്ടു നേതാക്കന്മാർ ഈ സദസ്സിലുണ്ട്. സോളിഡാരിറ്റിയുടെയും എസ് ഐ ഒവിന്റെയും സംസ്ഥാന അധ്യക്ഷന്മാർ. കേരളത്തിൽ ആദ്യമായി waqf ഭേദഗതി നിയമത്തിനെതിരെ സമരം ചെയ്ത് ജയിൽവാസം സ്വീകരിച്ചവരാണവർ. അങ്ങനത്തെ ഒരുപാട് ആളുകൾ ജാർഖണ്ഡിൽ, ഉത്തരാഖണ്ഡിൽ, യു പിയിൽ, യോഗി ആദിത്യനാഥിന്റെ യു പിയിലാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രക്ഷോഭം നടന്നിട്ടുള്ളത്. അങ്ങനെയുള്ള വലിയ വലിയ പ്രക്ഷോഭങ്ങൾ അത്യന്തം റിസ്ക് എടുത്ത് ത്യാഗം സഹിച്ചു നടത്തിയ ആ പ്രക്ഷോഭങ്ങള്, അതിൽ പങ്കെടുത്ത ആളുകൾ കേസുകളായി, രക്തസാക്ഷികളായി, പരിക്ക് പറ്റി വളരെ ബ്രൂട്ടാലിറ്റിയോടുകൂടി പോലീസ് സംവിധാനങ്ങൾ നേരിട്ടവർ, അവർക്കെല്ലാം പ്രാർത്ഥന കൊണ്ട് ഐക്യദാർഢ്യം നേരാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. ജഗന്നിയന്താവ് ഈ പോരാട്ടത്തിന്റെ വിജയിലെത്തി എത്തിക്കുവാനുള്ള അവസരം നൽകി നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രതികൂലമായ കാലാവസ്ഥയിലും ഒട്ടും ആവേശം ചോരാതെ ഇവിടെ ചമ്രം പടിഞ്ഞിരുന്ന് ഇവിടുത്തെ ഓരോ വാക്കുകളും ഊർജത്തിന്റെ പ്രസരണമായി സ്വീകരിച്ച നിങ്ങൾ, നിങ്ങൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇവിടെ എടുത്ത ത്യാഗമുണ്ട്. അത് ഈ സമരത്തിന്റെ വീര്യം വർദ്ധിപ്പിക്കുന്ന ത്യാഗമാണ്. ആ ത്യാഗം ഇരട്ടി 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 പ്രതിഫലം നൽകുന്ന കർമ്മമായി ജഗന്യന്താവ് അംഗീകരിക്കുമാറാവട്ടെ. ഈ സമര സജ്ജനം, ഈ സമര ചത്വരം തീർക്കാൻ വേണ്ടി രാപ്പകൽ അധ്വാനിച്ച മനുഷ്യർ, അവരുടെ വിയർപ്പാണ്, അവരുടെ ആലോചനകളാണ്, അവരുടെ ചിന്തകളാണ് കേരളം കണ്ട മനോഹരമായ ഒരു പ്രതിഷേധ ചത്വരത്തിന് തീ കൊളുത്തിയിട്ടുള്ളത്. ആ സഹോദരന്മാർക്ക് സഹോദരിമാർക്ക് ജഗന്യന്താവ് അവരുടെ മീസാനിൽ ഏറ്റവും കനം തൂങ്ങുന്ന ഒരു സൽക്കർമ്മമായി ഇത് സ്വീകരിച്ച് അംഗീകരിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാം എഫേർട്ടുകളെല്ലാം അള്ളാഹു അമലു സാലിഹാത്തായി സ്വീകരിക്കുമാറാവട്ടെ. വളരെ ദൂരത്തു നിന്ന് ഈ പ്രതിഷേധ ചതത്തിന് ഒരു പൊട്ടായി, സാന്നിധ്യമായി, ഒരു വക്കായി എണ്ണിച്ചേരാൻ ഒഴുകിയെത്തിയ മനുഷ്യരുണ്ട്. അവരെ സ്വീകരിക്കാൻ, അവർക്ക് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കാൻ, അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. പരിമിതികൾക്കകത്തു നിന്നുകൊണ്ടാണ് ഈ പ്രതിഷേധ ചത്വരം സമാപിക്കുന്നത്. പക്ഷെ ആ പരിമിതികളെല്ലാം ഇന്ധനങ്ങളും ഊർജവുമായി ആവാഹിച്ച് വലിയൊരു പ്രതിഷേധത്തിന്റെയും സമരത്തിന്റെയും തീച്ചോളയിലേക്ക് എടു തീച്ചോളയിലേക്ക് നമുക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള ഒരു കരുത്തും ശേഷിയുമാകട്ടെ. അതിന് നമുക്ക് ജഗന്നിയന്താവ് കരുത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ തന്നെ ഇതിനോടൊപ്പം നിന്ന മനുഷ്യർ, വളണ്ടിയർ സേവനം രാവിലെ മുതൽ വെയിലുകൊണ്ട് ഈ നഗരി സജ്ജീകരിക്കാൻ അധ്വാനിച്ച മനുഷ്യർ, അവർക്ക് തിരിച്ചു നൽകാൻ ഹൃദയത്തിൽ തട്ടിയുള്ള പ്രാർത്ഥനകൾ മാത്രമാണ്. ആ പ്രാർത്ഥനകൾ നിങ്ങൾ ഓരോരുത്തരും നിർവഹിച്ച് മാത്രമേ ഈ സദസ്സ് വിട്ടു പോകാൻ പാടുള്ളൂ. കാരണം ഭൗതികമായ ഒരു നേട്ടമോ ഭൗതികമായ ഒരു ലാഭമോ പ്രതീക്ഷിക്കാതെ രാവും പകലും അധ്വാനിച്ച് രാത്രിയേറെ വൈകിയും ഇവിടെ ഇരുന്ന് അധ്വാനിച്ച് ആലോചിച്ച് നിർത്തിയ ഈ സമര ചത്വരത്തിന്റെ നിർമ്മാതാക്കളായ നമ്മുടെ സഹപ്രവർത്തകർ, അവരെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഐക്യദാർഢ്യപ്പെടുക. അവരുടെ കർമ്മങ്ങളെല്ലാം വലിയ ഒരു അമൽ സ്വാലിഹാത്തായി കാരുണ്യക്കടലായ ജഗന്നിയന്താവായ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. മുസ്ലിം ഉമ്മത്തിന് ഈ സമരത്തിന് ദിശ തെറ്റാതെ മുന്നോട്ട് പോയി അതിന്റെ വിജയം വരെ വിജയം വരെ പ്രവർത്തിക്കാനുള്ള കരുത്തും ശേഷിയും ഡൽഹിയിലും പാറ്റ്നയിലും വിജയവാഡയിലും ജയ്പൂരിലും ഹൈദരാബാദിലും അതുപോലെ തന്നെ സഹാറൻപൂരിലുമെല്ലാം കണ്ട ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ ഐക്യമുണ്ട്. ആ ഐക്യം ഈ waqf ഭേദഗതി നിയമത്തിനെതിരെയുള്ള സമരത്തീജ്വാലയാണ്. ആ ഐക്യം കെടാതെ കാത്തു സൂക്ഷിച്ച് വിജയം വരെ സമരം ചെയ്യാനുള്ള ഇസ്തിഖാമത്ത് ഈ സമൂഹത്തിന്, സമുദായത്തിന് ജഗന്യന്താവ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സമൂഹത്തിന് വേണ്ടി ജഗന്യന്താവ് കരുതി വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഈ വംശഹത്യ പദ്ധതിയിലെ ഏറ്റവും നിർണായകമായ ഒരു നിയമമാണ് waqf എന്ന് പറയുന്നത്. കാരണം ലക്ഷക്കണക്കിന് പള്ളികളുടെ, അതിലെ ജീവനക്കാരുടെ, അതിനെ ചുറ്റിപ്പറ്റി കഴിയുന്നവരെ waqf സാധ്യമാക്കിയ ഇന്ത്യ രാജ്യത്വം എന്ന് പറയുന്ന മഹത്തായ രാജ്യത്തിന്റെ പൈതൃകത്തെ തച്ചു തകർക്കുന്ന, നിർദാക്ഷിണ്യം അതിനെ കൈയേറ്റം ചെയ്യാൻ ലൈസൻസ് കൊടുക്കുന്ന ഒരു നിയമമാണ്. അതുകൊണ്ട് ഇതൊരു ധർമ്മസമരമാണ്. സത്യവും നന്മ, സത്യത്തിനു വേണ്ടി, നന്മക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന നീതിബോധം മനസ്സാക്ഷിയുടെ അവസാനത്തെ തട്ടിൽ ഇനി ഒരിക്കലും അവശേഷിക്കുന്ന അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഈ ഈ നിയമത്തിനെതിരെ സമരം ചെയ്യാൻ സന്നദ്ധരായി ഇറങ്ങി തിരിച്ച മനുഷ്യരുണ്ട്. ആ മനുഷ്യരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവരുടെ ധൈര്യത്തിനും സ്ഥൈര്യത്തിനും വേണ്ടി പാതിരാവിൽ ജഗന്നിയന്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ജഗന്നിയന്താവ് ഈ സമരത്തെ വിജയത്തിലെത്തിച്ച്, ഈ വിജയത്തിലെത്തിച്ച് ധിക്കാരികളും ഏകാധിപതികളുമായ ഭരണാധികാരികൾക്ക് ഗുണപാഠമാകുന്ന ഒരു സമര പര്യവസാനമായി waqf ഭേദഗതി നിയമത്തിന്റെ സമരത്തെ അള്ളാഹു മാറ്റി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. പിരിഞ്ഞു പോകുമ്പോ നമ്മൾ ഒരിക്കലും മറക്കാണ്ട മറക്കാത്ത ഒരു ജനതയുണ്ട്, മറക്കാൻ പാടില്ലാത്ത ഒരു ജനതയുണ്ട്. ഗസയിലെ നമ്മുടെ സഹോദരന്മാരാണ്. അള്ളാഹു അവരെ സഹായിക്കുമാറാവട്ടെ. അവരെ പോരാട്ടത്തിന് വീര്യവും ഇസ്തിഖാമത്തും അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അൻസുർഹും നസ്റൻ അസീസ. അല്ലാഹുമ്മ അജ്ജിൽ ബിനസ്രിഹിം യാ ഖവിയ്യു യാ ഖഹാർ. അല്ലാഹുമ്മ ദമ്മിർ اليهود വഅവാനഹും. അല്ലാഹുമ്മ ഫർരിഖ് ജംഅഹും വസൽസിൽ അഖ്ദാമഹും വശത്തിത് ശംലഹും വഖർരിബ് ദിയാറഹും വൻഖുസ് അദദഹും യാ ഹയ്യു യാ ഖയ്യൂം. അല്ലാഹുമ്മ യാ മുൻഖിദ മൂസ മിൻ ഫിർഔൻ വയാ യൂനുസ് മിൻ ബത്നിൽ ഹൂത് വയാ യൂസുഫ് മിൻ ഗയാബത്തിൽ ജുബ്. അല്ലാഹുമ്മ അൻഖിദ് ബിലാദൽ മുസ്ലിമീന മിൻ ഐദിൽ യഹൂദിൽ ളാലിമീൻ മിൻ ഐദിൽ യഹൂദിൽ മുഅ്തദീൻ. അല്ലാഹുമ്മ അൻഖിദ് അല്ലാഹുമ്മ അൻഖിദ് അൽ മസ്ജിദ് അൽ അഖ്സ മിൻ ഐദിൽ യഹൂദിൽ മുഅ്തദീൻ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.